ഇരട്ടയാർ വാഴവരയിൽ വടക്കേമുറിപ്പടി കോയിപ്പുറംപടി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. 10 വർഷം മുൻപ് നാട്ടുകാർ ശ്രമഫലമായി നിർമ്മിച്ച മൺറോഡ് പഞ്ചായത്ത് ഏറ്റെടുത്ത് ടാറിംഗ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് ആവശ്യം. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് വാഴവരയിൽ വടക്കേമുറിപ്പടി കോയിപ്പുറംപടി മൺറോഡാണ് കാൽനട യാത്ര പോലും ദുഷ്കരമായി കിടക്കുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ ശ്രമഫലമായിട്ടാണ് റോഡ് നിർമ്മിച്ചത്. 200 മീറ്റർ ദൈർഘ്യമുള്ള റോഡ് ചെമ്പകപ്പാറ പ്രധാന റോഡിലേക്കുള്ള എളുപ്പവഴിയുമാണ്.
കാലം തൊട്ടുള്ള ഒരു വഴിയായിരുന്നു. ഇതിന്റെ അകത്ത് ഞങ്ങൾക്കിപ്പം ഒരു അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ വഴിയൊന്ന് നന്നാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടും ഇതിനെ ഒരു പഞ്ചായത്തിൽ നിന്നോ വേറൊരു അധികാരികളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. അതിന്റെ അകത്ത് ശക്തമായൊരു പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഓരോ ആശുപത്രി കേസ് ഉണ്ടായാൽ പോലും ഒരാളെ ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇവിടുന്ന് ഒരു വാഹനം ഇറങ്ങി വരികയില്ല. ഞങ്ങളവിടെ കസേരയിലോ അല്ലെങ്കിൽ എടുത്തുകൊണ്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
11 കുടുംബങ്ങളുടെ ഏക ആശ്രയമാണ് ഈ റോഡെന്നും നാട്ടുകാർ പറയുന്നു. ഈ പ്രദേശത്ത് രോഗബാധിതരെയും പ്രായമുള്ളവരെയും കസേരയിൽ ചുമന്നുകൊണ്ട് മെയിൻ റോഡിലെത്തിച്ച് വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കേണ്ട സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി റോഡ് ഏറ്റെടുത്ത് ഫണ്ട് അനുവദിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യുകയോ ടാറിംഗ് നടത്തുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.